പ്രിയം ഉള്ളവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് വളരെയധികം അയ്യപ്പ ഭക്തന്മാര് വേദനയോട് കേൾക്കുന്നതും വേദനയോട് ഉൾക്കൊള്ളുന്നതുമായിട്ടുള്ള ചില വിഷയങ്ങൾ അന്താരാഷ്ട്രമായി അല്ലെങ്കിൽ ലോകത്ത് മുഴുവൻ എല്ലാവരും ആരാധിക്കുന്ന ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രം എന്നുള്ള ശബരിമല എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിന്റെ വളരെയധികം മഹത്വം അത് എങ്ങനെയാണ് കച്ചവട താല്പര്യത്തോടെ വാണിജ്യവൽക്കരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ഒരു വിഷയം. നമുക്കറിയാം, നമ്മൾ കുറച്ചു നാളായിട്ട് യുവതീ പ്രവേശനം തൊട്ട് തന്നെ ശബരിമലയുടെ വിഷയത്തില് ഭഗവാൻ അയ്യപ്പന്റെ വിഷയത്തിൽ വളരെ വേദനാജനകമായിട്ടുള്ള വിവിധ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാലഘട്ടത്തില് അയ്യപ്പ ഭഗവത് സന്നിധിയിൽ തീപിടുത്തമുണ്ടായതും തീപിടിപ്പിച്ചതുമൊക്കെ ആയിട്ടുള്ള വളരെ വലിയ കഥകളും അതുമായി ബന്ധപ്പെട്ടുള്ള പഠന റിപ്പോർട്ടുകൾ, അന്വേഷണ റിപ്പോർട്ടുകൾ അതൊന്നും വെളിച്ചം കാണാതെ ഇന്ന് നിലനിൽക്കുന്ന ഒരു അവസ്ഥ അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും ഇത് അറിയാവുന്ന ഒരു വിഷയം തന്നെയാണ്. ഇപ്പോൾ ഇതാ വീണ്ടും 2018 ശേഷമുള്ള വിവാദങ്ങളിങ്ങനെ കത്തിജ്വലിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇന്ന് വീണ്ടും വന്നെത്തിയിരിക്കുന്നത്. നമുക്കറിയാം, വിജയ് മല്യ എന്ന് പറയുന്ന ഒരു വ്യവസായി 2009 ഭഗവാന്റെ ശ്രീകോവിൽ ഉൾപ്പെടെ സ്വർണം പൂശി കൊടുക്കുന്ന ഒരു സന്ദർഭമൊക്കെ നമ്മളത് കണ്ടതാണ്. ഇന്ന് ആ വിജയ് മല്യയുടെ സ്ഥിതി എന്താണ് എന്നും എന്നെ കേൾക്കുന്ന അല്ലെ ഈ പറയുന്ന കാര്യങ്ങൾ അറിയുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിനെ സംബന്ധിച്ച് ധാരണയുണ്ട്. അപ്പോഴാണ് വീണ്ടും പുതിയ പുതിയ ഉണ്ണികൃഷ്ണന്മാര് ഭഗവത് സന്നിധിയിൽ രൂപം പ്രാപിച്ചു വരുന്നു എന്നുള്ളത് വളരെ വേദനാജനകമായിട്ടാണ് നമ്മൾ അതിനെ കാണേണ്ടത്. എങ്ങനെയൊക്കെയാണ് ഭഗവാനെ ഉപകരിക്കുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് മോശപ്പെടുത്തിക്കൊണ്ട് പണമുണ്ടാക്കുന്നത് എന്നുള്ളതെല്ലാം ഈ ഒരു വിഷയത്തിൽ നമ്മൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ആളിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഒരു മേൽശാന്തിക്ക് കീഴ്ശാന്തിയായി വരുന്ന ആളിന്റെ സഹായിയായിട്ട്, കീഴ്ശാന്തിയുടെ സഹായിയായിട്ട് അങ്ങനെ വന്ന് അവതരിച്ചിട്ടുള്ള തിരുവനന്തപുരംകാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ശ്രീ ഉണ്ണികൃഷ്ണൻ. അദ്ദേഹത്തിന്റെ കഥകൾ ഇന്ന് നമ്മൾ പറഞ്ഞാൽ തീരാത്ത കഥകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ ഏതാണ്ട് മിനിറ്റുകൾക്ക് മുമ്പിലുള്ള ബഹുമാനായിട്ടുള്ള നമ്മുടെ നടൻ, ഒരു വലിയ കലാകാരനാണ്. അദ്ദേഹത്തിന്റെ ഒരു ചില വാർത്താ മാധ്യമങ്ങളിൽ വന്ന ചില കാര്യങ്ങൾ നമുക്ക് ഇപ്പോൾ ഗ്രഹിക്കാൻ കഴിയും. അതിൽ നിന്ന് ഉണ്ടായ സംഭവങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തെ പോലും, ജയറാം എന്ന് പറയുന്ന ഒരു നടനെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് ഭഗവാന്റെ പേരും പറഞ്ഞുകൊണ്ട് എങ്ങനെയൊക്കെ മുതലെടുക്കാമോ അത് മുഴുവൻ ചെയ്യുന്ന ഒരുപറ്റം ആളുകളെയാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. നമുക്കറിയാം, ഒരു ഭഗവത് സന്നിധിയിലെ ഒരു സാധനം നടക്കി വെച്ചാൽ അത് ദേവനായാലും ദേവിയായാലും ആരായാലും ശരി, അതിൽ നടക്കി വെക്കുമ്പോൾ ആ നടക്കി വെക്കുന്ന എല്ലാ സാധനങ്ങളും ആ ഉരുപ്പടികളും അതിന് പ്രത്യേകമായ മഹസറുകൾ തയ്യാറാക്കി അതിന്റെ തൂക്കം നോക്കി അതുമായി ബന്ധപ്പെട്ടതിന്റെ ക്വാളിറ്റി പരിശോധിച്ച് അത് പ്രത്യേകമായ രീതിയിൽ വിവിധ തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാര് അത് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടാണ് അതിനെ ഒരു പ്രത്യേക കിഴിയിലാക്കിയിട്ട് ആ രജിസ്റ്ററോട് കൂടി വേണം സ്ട്രോങ് റൂമിൽ ഇത് സൂക്ഷിക്കുവാൻ. എങ്കിൽ മാത്രമേ ഭഗവത് സ്വത്തുക്കൾക്ക് ഇതിനൊരു കണക്കുണ്ടാകൂ എന്ന് നമുക്ക് നന്നായിട്ടറിയാം. ഇവിടെ നമ്മൾ കാണേണ്ടത്, കഴിഞ്ഞ ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശപ്രകാരം ഒരു സ്ട്രോങ് റൂമൊക്കെ പരിശോധിക്കാൻ ചെല്ലുന്ന സമയത്ത് അവിടെ യാതൊരു രീതിയിലുള്ള ഒരു അച്ചടക്കമോ അല്ലെങ്കിൽ അതിനൊരു തയ്യാറെടുപ്പുകളോ അല്ലെങ്കിൽ അതിന്റെ രീതിയിലുള്ള ഒരു അടുക്കി വെച്ചിരിക്കുന്ന ഒരു സ്ട്രോങ് റൂം കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതില് ഏതോ ഒരു സാധനമാണ്, എത്ര വർഷമായി ഈ സാധനങ്ങൾ അവർക്ക് കിട്ടി എന്ന് ചോദിച്ചാൽ, അതിനൊരു ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ ഒക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഇത് കടന്നു. നമുക്കറിയാം, 2018-19 കാലഘട്ടത്തില് നടക്കി വെച്ചിട്ടുള്ള ഒരു സാധനം നാം വഴിപാടുകാരന്റെ കൈകളിലേക്ക് തിരിച്ചു ചെല്ലുന്നു എന്ന് പറയുമ്പോൾ എത്ര അയഞ്ഞിട്ടുള്ള സംവിധാനമാണ് ദേവസ്വം ബോർഡിൻ്റേത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനകത്തുള്ള ഓരോ ഉദ്യോഗസ്ഥന്മാരുടെയും പങ്കിനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഭഗവാന്റെ സ്വത്തിലെ വിജയമല്യ പൂശിക്കൊടുത്ത സ്വർണത്തിന്റെ പാളി തന്നെ, ആ പാളി ഒരിക്കലും മദ്രാസിലുള്ള ആ നിർമ്മാതാവിന്റെ കയ്യിൽ കിട്ടിയിട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ വാചകങ്ങൾ വരുന്നു. അപ്പോൾ ആ സ്വർണം പൂശി വെച്ചിരുന്ന ആ തകിടുകൾ എവിടെ പോയി? അതുപോലെ തന്നെയാണ് ദ്വാരപാലകരുടെ പീഠം എടുത്തുകൊണ്ട് പോയി വഴിപാട് വെച്ച് ആള് തന്നെ തിരിച്ചത് വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ അത് പിടിക്കപ്പെടുമെന്ന് പറയുമ്പോൾ അത് അടുത്ത ആളിന്റെ അല്ലെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ പെങ്ങടെ വീട്ടിലേക്ക് ഇത് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം. ഭഗവാൻ എത്ര വലിയവനാണ്, എത്ര കാഴ്ചപ്പാടുള്ള ആളാണ്, നമ്മൾ എത്രമാത്രം വിശ്വസിക്കുന്ന ആളാണ് എന്നാണ് നമ്മൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇതെല്ലാം തൂത്ത് മാറ്റി ഇതിനെയെല്ലാം ശുദ്ധീകരിച്ചു കൊണ്ടുവരുന്ന ഒരു സന്ദർഭത്തിലേക്ക് ശബരിമല എന്ന് പറയുന്ന നാം വിശ്വസിക്കുന്ന, ലോകം വിശ്വസിക്കുന്ന അയ്യപ്പ ഭക്തന്മാരുടെ കണ്ണിലുണ്ണിയായി ഹൃദയത്തിന്റെ വാഴുന്ന അയ്യപ്പ ഭഗവാന്റെ എല്ലാ കള്ളത്തരങ്ങളും, അയ്യപ്പ ഭഗവാനെ വെച്ചുണ്ടാക്കിയ എല്ലാ കള്ളത്തരങ്ങളും ഇത് ഭഗവാൻ പുറത്തു കൊണ്ടുവരുന്നതിന്റെ ഒരു തുടക്കം മാത്രമാണ്. ഇതൊരു മഞ്ഞുമലയുടെ ഒരു ഭാഗം മാത്രമാണ് ഇവിടെ ഉരുകിയിട്ടുള്ളത്. ഈ ഒരു മഞ്ഞുമല ഉരുകാൻ ഇനി നിൽക്കുന്നതേ ഉള്ളൂ. അതിലാരൊക്കെ അന്തർഭവിക്കും എന്നുള്ളത് ഇതറിയാനായിട്ടാണ് ഇത് അന്വേഷണം തന്നെ നടത്തണം. നന്നായി അന്വേഷണം നടത്തുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെയാണ് ഇതിനു വേണ്ടി ചുമതലപ്പെടുത്തേണ്ടത്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് അല്ലെങ്കിൽ സ്ട്രോങ് റൂമിലിരിക്കുന്ന എല്ലാ ഉരുപ്പടികളും അയ്യപ്പന്, അയ്യപ്പ ഭഗവാനോ അല്ലെങ്കിൽ മറ്റുള്ള ദേവി ദേവന്മാർക്ക് ദേവസ്വം ബോർഡിന് കിട്ടിയിട്ടുള്ള വളരെയധികം ഉരുപ്പടികള്, സ്വർണ്ണ, വെള്ളി, ചെമ്പ് ഉൾപ്പെടെയുള്ള ജംഗമ സ്വത്തുക്കളാണ് ഇന്ന് സ്ട്രോങ് റൂമിലായിട്ട് സൂക്ഷിച്ചിട്ടുള്ളത്. ഇതെല്ലാം പരിശോധിച്ചുകൊണ്ട് ലിസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഉത്തരവിടുക എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട കോടതി ഇനി ഇതിനു വേണ്ടി ചെയ്യേണ്ടത്. നമുക്കറിയാം, ഈ ഒരു വിഷയത്തില് ദ്വാരപാലകരുടെ വിഷയത്തിൽ തന്നെ പീഠം പോയതിനെ സംബന്ധിച്ച് കോടതി ഇടപെട്ടില്ലായിരുന്നു എങ്കിൽ ഒരിക്കലും ഈ സംഭവം പുറത്തു വരില്ല എന്ന് നമുക്ക് 100% ഉറപ്പായിട്ട് വിശ്വസിക്കാൻ കഴിയുന്നതാണ്. ഓരോ ദിവസവും നടക്കുന്ന ഓരോ സംഭവങ്ങൾ ഇപ്പോൾ തുടക്കം മാത്രമാണ്. ഇതിൽ അറിയാവുന്ന ആളുകൾക്കറിയാം എത്രമാത്രം കാര്യങ്ങളിൽ എത്രമാത്രം തട്ടിപ്പുകൾ, എത്രമാത്രം മാറ്റിമറിച്ചുള്ള മായാജാലങ്ങളായിട്ട് ഓരോ കാര്യങ്ങളും ഓരോ സീസൺ സമയത്തും മണ്ഡല മകരവിളക്ക് മാസപൂജ സമയങ്ങളിൽ പ്രത്യേക പൂജ കടുനാളുകളിലൊക്കെ തന്നെ എന്തൊക്കെയാണ് അവിടെ ചെയ്യുന്നത് എന്നുള്ളതിന് യാതൊരു രീതിയിലുള്ള ഒരു ഉറപ്പോ അല്ലെങ്കിൽ യാതൊരു രീതിയിലുള്ള സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഈ ഒരു വിഷയത്തിലാണ് നമുക്കത് ബോധ്യപ്പെടുന്നത്. ഇതിന് ശക്തമായ രീതിയിൽ ഹൈന്ദവ സംഘടനകൾ, അതുപോലെ തന്നെ അയ്യപ്പ ഭക്ത സംഘടനകൾ ഇതിനെ ഒരു നേർവഴിക്ക് ആക്കുന്നത് വരെ തന്നെ ഇതിനോടൊപ്പം തന്നെ യാത്ര ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതിയെ കൂടി അതിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയ, ജാതി, മത ഭേദം അതിലൊക്കെ ഉള്ള ആ ഒരു മാനദണ്ഡമില്ലാത്ത ഒരു ഭരണത്തെ സംബന്ധിച്ച് ഭക്തരായിട്ടുള്ള ആളുകളെ അതിനുവേണ്ടി ദേവസ്വം പ്രസിഡന്റുമാരും മെമ്പർമാരും ആക്കിക്കൊണ്ട് ഭഗവാനെ ഭയമുള്ളവരെയും സ്നേഹിക്കുന്നവരെയും ആദരിക്കുന്നവരായിട്ടുള്ള ആളുകളെ പ്രത്യേകമായിട്ട് കണ്ടെത്തിക്കൊണ്ട് അതിന്റെ ജോലി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇതിന്റെ വിവിധ തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരായിട്ട് ശബരിമലയിൽ നിയമിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ നമുക്ക് പറയുവാനുള്ളത്. ഇവിടെ ഒരു പ്രധാന സംഭവം എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായാലും മെമ്പർമാരായാലും അവരൊക്കെ ചുരുങ്ങിയ സമയങ്ങളിലാണ് ഇവിടേക്ക് കടന്നു വരുന്നത്. അവരൊക്കെ ശബരിമലയെ സംബന്ധിച്ച് യാതൊരു അറിവുമില്ലാതെ വരുമ്പോൾ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ് ഇവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് ഇതേ രീതിയിലുള്ള വെട്ടിൽ കൊണ്ടുപോയി ചാടിക്കുന്നത് എന്ന് നമുക്ക് സത്യസന്ധമായിട്ട് ഇത് പറയാൻ കഴിയുന്ന ഒരു സംഭവമാണ്. കാരണം അവർക്ക് മാത്രമേ അറിയുള്ളൂ. 20 കൊല്ലം 25 കൊല്ലമായി ശബരിമലയിൽ തൂങ്ങിപ്പിടിച്ച് പിടിച്ച് എന്ന് പറഞ്ഞാൽ ഏത് രാഷ്ട്രീയ പാർട്ടി വന്നാലും പിടിച്ചു നിന്നുകൊണ്ട് ജോലി ചെയ്യുന്ന ചില ആളുകൾ ശബരിമലയിൽ ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അപ്പൊ അതൊക്കെ തന്നെ ആരാണ് ഇവരെയൊക്കെ സംരക്ഷിക്കുന്നത് എന്ന് നമുക്ക് നന്നായിട്ട് ഈ കാര്യത്തെ സംബന്ധിച്ച് ബോധ്യമുണ്ടാകേണ്ട ഒരു വിഷയം. നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടത്തിൽ സ്ഥിരമായി തൊഴുന്ന ഒരു അയ്യപ്പ ഭക്തൻ എന്നുള്ള ആളിനെ കോടതിയുടെ നിർദ്ദേശപ്രകാരം അവിടെ അങ്ങനെ അനുവദിക്കാൻ പാടില്ല എന്ന് കോടതി പറഞ്ഞ സമയത്ത് അദ്ദേഹം ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കിരുത്തുന്ന പശുക്കൾക്കും ആടുകൾ അല്ലെങ്കിൽ പശുക്കള്, കാളകള് ഇതിനൊക്കെ അവർ ഇതിന് ഭക്ഷണം കൊടുക്കുന്ന അല്ലെങ്കിൽ തീറ്റ വാങ്ങിക്കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ടായി. ആ തീറ്റ വാങ്ങിക്കൊടുക്കുന്ന അദ്ദേഹത്തെ പുറത്തു വിട്ടതിന് ശേഷം, കോടതി അദ്ദേഹത്തെ പുറത്താക്കിയതിന് ശേഷം സത്യത്തില് ഇന്ന് വരെ ആ പശുക്കുട്ടികള്, ആ കാളക്കുട്ടികള് അല്ലെങ്കിൽ ആട് ഇതൊക്കെ തന്നെ പിന്നെ കാലിത്തീറ്റ എന്ന് പറയുന്ന ഒരു സാധനം കഴിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ അതിന് പച്ചവെള്ളം മാത്രമാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തീറ്റയ്ക്ക് വേണ്ടി വനത്തിൽ അഴിച്ചു വിടുന്നത് കൊണ്ടാണ് ഇന്ന് അവരുടെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് രണ്ട് സ്ഥലത്താണ് ഈ ഇതേ രീതിയിൽ മൃഗങ്ങളെ വളർത്തുന്നത്. അത് സന്നിധാനത്ത്, അതുപോലെ തന്നെ നിലയ്ക്കൽ എന്നീ രണ്ട് സ്ഥലങ്ങളിലാണ് ഇതിനു വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതില് ഇന്ന് നിലയ്ക്കലൊക്കെ അതിനെ നോക്കുന്ന ആളുകൾക്ക് പോലും ശമ്പളം പോലും കൊടുത്തിട്ടില്ല എന്നാണ് പുറത്തുനിന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരാളിനെ കോടതി വിലക്കി കഴിഞ്ഞപ്പോൾ അതുവരെ നൽകിക്കൊണ്ടിരുന്ന മിണ്ടാപ്രാണികൾക്ക് പോലും നൽകിക്കൊണ്ടിരുന്ന അവരെ പോലും ക്രൂരതയോട് കൂടി കാണുന്ന ചില ഭക്തന്മാരാണ്, കപട ഭക്തന്മാരാണ് ഇന്ന് ഈ ശബരിമല എന്ന് പറയുന്ന മഹാക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ ശാപം എന്ന് വേണം പറയുവാൻ. ഇതൊരാൾ മാത്രമല്ല, ഒരു ഉണ്ണികൃഷ്ണനോ അല്ലെങ്കിൽ മറ്റൊരാളെ കോടതി ഇറക്കി വിടുന്ന ഒരാൾ മാത്രമല്ല, ഇത് വളരെയധികം ആളുകൾ ഇതിന്റെ പിന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരുപറ്റം ആളുകൾ ഇതിന്റെ പിന്നിലുണ്ട് എന്ന് 100% ഉറപ്പാണ്. ഇത് മാത്രമല്ല, വിവിധ തരത്തിലുള്ള വിവിധ രീതിയിലുള്ള ഏജൻസികൾ, ഇലക്ട്രിസിറ്റി ബോർഡായാലും പോലീസായാലും എക്സൈസ് ആയാലും അങ്ങനെ വിവിധ തരത്തിലുള്ള ഗവൺമെന്റ് ഏജൻസികൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്കെല്ലാമുള്ള കാര്യങ്ങളെല്ലാം, ഇവർക്ക് വേണ്ട അത്യാവശ്യമുള്ള എല്ലാ എക്യുപ്മെന്റ്സുകളും വാങ്ങിക്കൊടുക്കുന്നത് ദേവസ്വം ബോർഡ് തന്നെയാണ് എന്നുള്ളതിന് സംശയം വേണ്ട. ഈ എക്യുപ്മെന്റ്സുകളൊക്കെ വാങ്ങുമ്പോഴും അത് കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞാൽ ഒരു മണ്ഡല മരവിളക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ സൂക്ഷിക്കുന്നത് സംബന്ധിച്ചും അത് കഴിഞ്ഞിട്ട് അടുത്ത വർഷം അത് വീണ്ടും പുതിയതായി വാങ്ങിക്കൊടുക്കുന്നതിനെ സംബന്ധിച്ചും ഇതിന്റെ പിന്നിൽ കൂടി നടക്കുന്ന വിവിധ തരത്തിലുള്ള മാറ്റങ്ങളെ സംബന്ധിച്ചും ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇടത്താവളമായിട്ട് നിലയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് 110 ഹെക്ടർ സ്ഥലം കൊടുത്തതിനകത്ത് നടക്കുന്ന നിർമ്മാണ പ്രവർത്തികളെ സംബന്ധിച്ചും അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. അതിന്റെ ജിയോ നമുക്കറിയാം, 55/2009 ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് അത് എന്ന് പറയുന്ന ഒരു ഗവൺമെന്റിന്റെ ഓർഡർ തന്നെ ഈ കാര്യത്തിൽ ഇറക്കിയിട്ടുണ്ട്. ഈ ഓർഡർ പ്രകാരമാണോ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഓരോ മേഖലകളിലും നടന്നുകൊണ്ടിരിക്കുന്ന വിവിധ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള അന്വേഷണം പുറത്തു വന്നാൽ ഈ മഞ്ഞുമല ഉരുകും എന്നുള്ളതിന് സംശയം വേണ്ട. ഇത് ഭയപ്പാടില്ല, ഇതിനെ സംബന്ധിച്ച് ചോദ്യങ്ങളില്ല, ഇതിനെ സംബന്ധിച്ച് യാതൊരു രീതിയിലുള്ള അന്വേഷണവും ഇല്ല എന്ന് കണ്ടപ്പോൾ ഇത് വലിയ തീവട്ടിക്കൊള്ള നടത്തുന്ന രീതിയിലേക്കാണ് ഓരോ ഭക്തനും ഇന്ന് കേൾക്കുന്ന, വേദനയോട് കേൾക്കുന്ന പല വിഷയങ്ങളും അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭക്തജനങ്ങളെ സംബന്ധിച്ച് അവരങ്ങോട്ട് ധനമന സമർപ്പണത്തിനാണ് പോകുന്നത്. അവരാരും അവിടെ നിൽക്കുന്ന ഒരു മണ്ണ് തരി പോലും കാലിൽ പറ്റിയാൽ അവിടെ ഇരുന്നു കൊണ്ട് കാല് തട്ടി അതിനെ താഴെ ഇട്ടിട്ടാണ് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതല്ലാതെ ഭഗവാനെ ഭഗവത് സന്നിധിയിലെത്തി അതിനെ അവിടെ നിന്ന് എന്ത് കിട്ടിയാലും തട്ടിക്കൊണ്ടു വരാനുള്ള ഇതേ രീതിയിലുള്ള പ്രവണത, ഇത് മുളയിലെ ഞുള്ളേണ്ട വിഷയമായിരുന്നു. ഇന്നിത് മഹാവൃക്ഷമായി മാറിയിരിക്കുന്നു. ഇനി ഈ മഹാവൃക്ഷത്തെ സംരക്ഷിച്ചു നിർത്തിക്കൊണ്ട് ഈ ഭഗവാൻ സന്നിധിയിൽ നടക്കുന്ന എല്ലാ കള്ളത്തരങ്ങൾക്കും അറുതി വരുത്തേണ്ട ഓരോ ദിനങ്ങളാണ് വീണ്ടും മുന്നിലേക്ക് കടന്നു വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസിയെ കൊണ്ട് തന്നെ ഈ വിഷയങ്ങളിലെല്ലാം അന്വേഷണം നടത്തിക്കുവാനുള്ള തീരുമാനം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ എന്ന നിലയ്ക്ക് ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നത് ഉണ്ടാകണം എന്നുള്ളതിന് സംശയം വേണ്ട. കാലാകാലങ്ങളിൽ വരുന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരെ, ആ കാലാകാലങ്ങളിൽ വരുന്ന ബോർഡ് മെമ്പർമാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നടത്തുന്ന, അറിയാൻ വയ്യാതെ 2 വർഷവും 3 വർഷത്തിലേക്കൊക്കെ ഭരണത്തിന് വേണ്ടി വരുമ്പോൾ ആ ഭരണം നടക്കണം എന്നുള്ള കാഴ്ചപ്പാടിൽ ഇവിടുത്തെ ഒരു വിഷയങ്ങളും അന്തർധാരയിലേക്ക് പോയിട്ട് പരിശോധിക്കാൻ കഴിയാത്ത ബോർഡ് പ്രസിഡന്റുമാരും മെമ്പർമാരുമാണ് ഇന്ന് ഉള്ളത് എന്നുള്ളത് കൊണ്ടാണ് ഇതെല്ലാ വിഷയങ്ങളും അവരുടെ തലയിലേക്ക് തന്നെ ഇത് കടന്നു വരും എന്ന സംശയമൊന്നും വേണ്ട. ഒരു വീടിന്റെ നാഥൻ എന്നുള്ള നിലയ്ക്കാണ് ഒരു വീട്ടിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അതൊരു വീട്ടിലെ വീട്ടുനാഥൻ അതിനാ തന്ത്രഭവിക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ അശ്രദ്ധ കൊണ്ട്, ശ്രദ്ധയുടെ കുറവ് കൊണ്ട്, തിരിച്ചറിവില്ലായ്മ കൊണ്ട് ഇവർക്കെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് കഴിഞ്ഞകാല സംഭവങ്ങൾ നമുക്ക് പാഠമായിട്ട് തരുന്നു എന്നുള്ളതിനും സംശയം വേണ്ട. എന്തായാലും ഇപ്പോൾ നടക്കുന്ന, അപ്പൊ കാരണം ജയറാം എന്ന് പറയുന്ന ഒരു സിനിമാ നടന്റെ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഇതേ രീതിയിലൊരു വീഡിയോ തന്നെ പറയണം എന്ന് പറഞ്ഞ് ചിന്തിച്ചതിന്റെ കാരണം ഇതാണ്. കാരണം അദ്ദേഹത്തെ പോലും വഞ്ചിക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലും കൂടെ കൊണ്ടു കടന്ന് ദൈവത്തിന്റെ പേരിൽ കോടികൾ സമ്പാദിക്കുന്ന അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ള വിവിധ വലിയ വലിയ ആളുകളെ ശബരിമലയിലേക്ക് കൊണ്ടുവന്ന് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ തൊഴിയിക്കാനുള്ള ഏർപ്പാട് ചെയ്ത് താമസിക്കാനുള്ള സൗകര്യം കൊടുത്ത് ഫുഡ് കൊടുത്ത് എല്ലാ രീതിയിലുമുള്ള താല്പര്യങ്ങളോട് കൂടി ഒന്നിനു പിറകെ മറ്റൊന്നായിട്ട് ചെയിനായിട്ട് വന്നുകൊണ്ട് അതൊരു വലിയ സാമ്രാജ്യം സൃഷ്ടിച്ചിരിക്കുന്ന ഒരുപറ്റം ആളുകൾ, തട്ടിപ്പുകാര്, വീരന്മാര് ഈ ശബരിമലയുടെ ചുറ്റിപ്പറ്റി ഉണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ഇതെല്ലാം വെളിച്ചത്ത് കൊണ്ടുവരേണ്ട ബാധ്യത ഈ മാധ്യമ സുഹൃത്തുക്കൾക്കുമുണ്ട്. ഇതെല്ലാം നിങ്ങൾ അന്വേഷിക്കണം. ഇതിനെ സംബന്ധിച്ച് അറിയാവുന്ന ആളുകളോട് ഇതിന്റെ കാര്യം മാത്രം പ്രസക്തമായ രീതിയിൽ നിങ്ങളതിനെ ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഈ ഓരോന്നിനും അന്വേഷണം നടത്തണം. അപ്പോൾ മാത്രമേ ഇതിന്റെ വലിയ ഒരു മഞ്ഞുമലയുടെ ഒരു ഭാഗം മാത്രമേ ഉരുകിയിട്ടുള്ളൂ എന്നുള്ളതിന്റെ കാരണം എല്ലാ ആളുകൾക്കും മനസ്സിലാകും. അയ്യപ്പ ഭക്തന്മാർക്ക് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കേണ്ട സംഗതികൾ ഉള്ളപ്പോഴാണ് അവരെല്ലാം കയ്യിലുള്ള പണം മുഴുവൻ ദൂർത്തടിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് അവിടെ ചെന്നാൽ ഉണ്ടാകുന്നത്. ഒരു പത്തനംതിട്ട ജില്ലയുടെ റാന്നി താലൂക്കിന്റെ ഒരു പ്രദേശം എന്ന് പറയുന്ന പെരുന്നാട് പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെയുള്ള അത്രയും ദേശം മറ്റേതോ ഒരു രാജ്യത്ത് നിൽക്കുന്നത് പോണക്കുള്ള ഒരു പ്രതീതിയാണ് ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നത്.
അതിൽ ഈ പറയുന്ന സ്ഥലത്തുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന നിയോജക മണ്ഡലത്തിലുള്ള പഞ്ചായത്തിലുള്ളവർക്ക് പോലും ഇതിനെ സംബന്ധിച്ച് യാതൊരു ഗൗരവവുമില്ല എന്നുള്ളത് നമ്മൾ ഓരോ സംഭവങ്ങളിൽ നിന്നും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്കാർക്കും ഇവരൊക്കെ എന്തോ ഒരു മറ്റൊരു ദേശത്തുള്ള മറ്റൊരു രാജ്യം പോലെ കാണുന്ന ഒരു പ്രത്യേക ദേശമായിട്ട് ഇതിനെ മാറ്റിയെടുത്തതാണ് ഇത് ഏറ്റവും വലിയ കുഴപ്പമുണ്ടാകാനുള്ള കാരണം. ഒരു കാരണവശാലും ഈ രീതിയിലുള്ളൊരു അയവ് ജനപ്രതിനിധികളായാലും ജില്ലാ ഭരണകൂടമായാലും രാഷ്ട്രീയ സംവിധാനങ്ങളായാലും ഭരണ സംവിധാനങ്ങളായാലും ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധ വെച്ച് പുലർത്തിക്കൊണ്ട് ഈ ദേശീയ തീർത്ഥാടന കേന്ദ്രം ഇതൊരു പൊന്മുട്ടയിടുന്ന താറാവാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കേണ്ടതിന് പൊന്മുട്ടയിടുന്ന താറാവിനെ ഞെക്കിക്കൊല്ലുന്ന ഒരു പ്രവണതയാണ് പല ആളുകളുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ തച്ചു തകർക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഒരു സംഘടനകൾക്കും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ഒരു ഹൈന്ദവ സംഘടനകൾക്ക് പോലും ഒരു രീതിയിലും ആ മണ്ണിൽ അവർ നിൽക്കരുത് എന്നാണ് ഈ ദേവസ്വം ബോർഡും അതിന്റെ ബന്ധപ്പെട്ടവരും ആഗ്രഹിക്കുന്നത്. അവരവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ, ഓരോ വിഷയങ്ങൾ പുറത്തു വരികയുള്ളൂ. അത് വരാതിരിക്കാൻ വേണ്ടി വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന അയ്യപ്പ സേവാ സംഘത്തെ പോലും പുറത്താക്കിയിരിക്കുന്നു. ഇതൊരു വലിയ ഒരു സാമൂഹ്യ പ്രശ്നമായിട്ടാണ് ഇന്ന് മാറിയിട്ടുള്ളത്. ജനലക്ഷങ്ങൾ വരുന്ന ഒരു സ്ഥാപനത്തിൽ ആ അയ്യപ്പ ഭക്തന്മാരുടെ ആവശ്യം അവരുടെ ആവശ്യത്തിനും അല്ലെങ്കിൽ അവരുടെ ഭക്തിക്കനുസരിച്ചുള്ള ഒരു കാര്യങ്ങളുമല്ല ഇവർ നടത്തി കൊടുക്കുന്നത് എന്നുള്ളതിന് സംശയം വേണ്ട. എന്തായാലും കൂടുതൽ വിവരവുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.